ഹരേ കൃഷ്ണ. Sarvam Krishna mayam jagat എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയമാണ് നമ്മൾ ഹിന്ദുക്കളിലെ ഏറ്റവും വലിയ ബലഹീനത എന്താണ് എന്നുള്ളതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. കാരണം ഞാൻ ചെറുപ്പത്തിൽ കണ്ടു വളർന്ന കുറച്ച് ജീവിത സാഹചര്യങ്ങളിൽ അതിനോട് അനുഭവപ്പെട്ട കുറേ അനുഭവങ്ങളുമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ചെറുപ്പത്തിൽ ഞങ്ങളൊരു ക്രിസ്ത്യാനികൾ കൂടുതലുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് ജീവിച്ചത്. അപ്പോൾ കുറച്ച് ഹിന്ദുക്കളെ അവിടെയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ കൂടുതൽ ഭാഗവും സ്കൂളും എല്ലാം ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ പോയി പഠിക്കുകയും എല്ലാ ദിവസവും ചർച്ചിൽ പോയി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന കാരണം ഒരിക്കലും ഒരു മതവിദ്വേഷമോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെറുപ്പത്തിൽ നമ്മൾ ഹിന്ദുക്കളിൽ വികാരമേ ഇല്ല. നമ്മൾ പള്ളിയിൽ പോവും, പ്രാർത്ഥിക്കും, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കും. ഒരു ദൈവങ്ങളെയും നമ്മൾ വേറെ വേറെ ആയിട്ട് മാറ്റി കാണുന്നില്ലായിരുന്നു. അങ്ങനത്തെ ഒരു ചെറുപ്പകാലമായിരുന്നു. അത് കാരണം ഒരിക്കലും ഏത് മതത്തോടായാലും അവരെ നിന്ദിക്കരുത്, വന്ദിക്കണം എന്നാണ് അച്ഛനും അമ്മയും മുതിർന്നവരും എല്ലാം പറഞ്ഞു തന്നിരുന്നത്. പക്ഷേ നമ്മൾ ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉള്ളപ്പോൾ പക്ഷെ തിരിച്ച് കൂട്ടുകാരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് തിരിച്ച് വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. മിക്കവർക്കും ഹിന്ദു മതത്തെയും അല്ലെങ്കിൽ ഹിന്ദു മതത്തിൻ്റെ ആചാരങ്ങളെയും അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെയൊക്കെ ഒരു കള്ളമാണ്, നിങ്ങളൊരു സത്യസന്ധമായിട്ടുള്ള ഒരു ഈശ്വരനെ അല്ല വിശ്വസിക്കുന്നത് എന്നൊക്കെ പറയുന്ന ഒരു തിരിച്ചുള്ള അനുഭവമായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതെനിക്ക് മനസ്സിലൊരു ചെറിയ കുത്തലായിട്ട് അങ്ങനെ കിടന്നിരുന്നു. അങ്ങനെ മറ്റുള്ളവർ ചില കൂട്ടുകാരൊക്കെ നമ്മളെ കളിയാക്കും, കൃഷ്ണനെയൊക്കെ കളിയാക്കും. ചെറുപ്പത്തിൽ അങ്ങനെ കേട്ട് വളർന്നപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് ഭഗവാനെ അറിയണമെന്ന് തോന്നുകയും ഞാൻ സ്വന്തമായിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കാൻ തീരുമാനിക്കുകയും ചെയ്തതാണ് ഞാൻ ഇന്ന് ഈ ഭക്തിയുടെ ഇവിടം വരെ ഞാൻ വന്ന് നിൽക്കുന്നത്. എൻ്റെ സ്വന്തം ഒരു ആഗ്രഹം മൂലമാണ് ഞാൻ ഭഗവാനെ അറിയാൻ തീരുമാനിച്ചതും ഭഗവാനെ പറ്റി പഠിക്കാൻ തീരുമാനിച്ചതും ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ പഠിക്കാൻ തീരുമാനിച്ചതും സ്വന്തം ഇഷ്ടപ്രകാരം മൂലമാണ്. അങ്ങനെ മറ്റുള്ളവർ നമ്മുടെ ദൈവങ്ങളെ കുറ്റപ്പെടുത്തുകയും കുറച്ച് കാണുകയും ചെയ്യുമ്പോൾ അവരോട് നമുക്ക് പറഞ്ഞു നിൽക്കാൻ സാധിക്കണം, നമ്മുടെ ഭഗവാൻ എന്താണ് എന്ന് പറഞ്ഞു നിൽക്കാൻ സാധിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ മിക്കവരും അങ്ങനെയൊന്നും പഠിക്കാത്ത കാരണം മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ അവർ മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം കേരള സ്റ്റോറി എന്ന സിനിമ കണ്ടപ്പോൾ മിക്കവർക്കും മനസ്സിലാവും നമ്മുടെ ഒരു സാധാരണ ഏത് വ്യക്തിയുടെയും ഒരു ജീവിതം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളെ പെട്ടെന്ന് മതം മാറ്റാനും നമ്മുടെ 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 ചിന്താഗതി, നമ്മുടെ ചിന്താ വിഷയങ്ങളെയൊക്കെ മാറ്റിമറിക്കാനും മറ്റൊരു ആൾക്ക് പെട്ടെന്ന് സാധിക്കും. കാരണം നമുക്ക് നമ്മുടെ ഹിന്ദുത്വത്തെക്കുറിച്ചോ നമ്മുടെ മതഗ്രന്ഥങ്ങളെക്കുറിച്ചൊന്നും യാതൊരു വിവരവുമില്ല, നമുക്കറിയാൻ താല്പര്യവുമില്ല. അപ്പോൾ അതിനെപ്പറ്റിയൊരു വിഷയമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അങ്ങനെ ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ വളർന്നപ്പോൾ നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഒരു ചേച്ചി, ആ ചേച്ചിയും ചേട്ടനും തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു ചേച്ചിയും ചേട്ടനുമാണ്. അവർ ഹിന്ദുക്കളായിരുന്നു. അതിനുശേഷം അവർ മതം മാറി ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് മതം മാറുകയും അവർ പിന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ പോവുകയും ചെയ്തു. അങ്ങനെയൊന്നും പോകുന്നുണ്ടെന്ന് നമുക്കൊരു വിഷയമല്ല. ആർക്കും ഏത് ഇഷ്ടപ്പെട്ട മതവിഭാഗം സ്വീകരിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പോകാം. പക്ഷേ മതം മാറിക്കഴിയുമ്പോൾ നമ്മുടെ ഹിന്ദു മതത്തിനെ അവർ വളരെയധികം കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി. അവർ പറയുന്നത്, നിങ്ങൾ തെറ്റായ മതത്തിലാണ് വിശ്വസിക്കുന്നത്, നിങ്ങൾ തെറ്റായ കാര്യങ്ങളാണ് ചെയ്യുന്നത്, ഇങ്ങനത്തെ ഒരു ഈശ്വരന്മാരോ ഇങ്ങനത്തെ മതമോ ഇല്ല, ഇങ്ങനെ നിങ്ങൾ തെറ്റായ, നിങ്ങൾ നരകത്തിൽ പോകും എന്നൊക്കെ അവർ എൻ്റെ അമ്മയോട് ചെറുപ്പത്തിൽ അവരിങ്ങനെ വാഗ്വാദം ചെയ്യുന്നതാണ് ഞാൻ കേട്ടത്. അപ്പോൾ എൻ്റെ അമ്മ വലിയ ഇതൊന്നും ഇല്ലേലും അറിയത്തില്ലെങ്കിൽ തന്നെയും പക്ഷെ അമ്മ ഒരിക്കലും അവരുടെ ആ പറച്ചിലിനൊന്നും ചെവിക്കൊണ്ടിരുന്നില്ല. അമ്മ നല്ലപോലെ അങ്ങനെ വാദിച്ചു നിന്നിരുന്നു. അമ്മ പറഞ്ഞു, ശരി, ഞങ്ങൾ നരകത്തിൽ പോകാൻ തീരുമാനം അങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്, ഞങ്ങൾക്ക് നരകത്തിൽ പോകുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. കാരണം ഞങ്ങളുടെ ആചാര്യന്മാരും ഞങ്ങളുടെ ഗുരുക്കന്മാരൊക്കെ വളരെ നല്ലവരായിരുന്നു. ഞങ്ങളുടെ ശ്രീനാരായണ ഗുരുവൊക്കെ നരകത്തിലാണ് പോയെങ്കിൽ ഞങ്ങൾക്കും ആ നരകത്തിൽ പോകാൻ സമ്മതമാണ് എന്ന് എൻ്റെ അമ്മ പറയുന്നത് ഞാൻ കേട്ടു. പിന്നെ ആ ചേച്ചി പറയുമായിരുന്നു, നിങ്ങളുടെ കൃഷ്ണൻ ഈ എല്ലാ പെണ്ണുങ്ങളുടെയും പുറകെ പോകുന്ന ഒരു ചീത്ത ദൈവമാണ്. അങ്ങനത്തെ ഒരു ദൈവം ഇല്ല, അത് ചീത്താണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെയുള്ള ദൈവത്തെ പൂജിക്കുന്നതെന്ന് ചോദിച്ചു. അതൊരു ഹിന്ദു ആയിരുന്നു ആ ചേച്ചി. അതിനുശേഷമാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങൾ സിസ്റ്റേഴ്സ് എല്ലാം കന്യക ഈശോയുടെ മണവാട്ടിയായി ഈശോനെ ഭർത്താവായിട്ട് സ്വീകരിച്ചല്ലേ അവരൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ഈശോനെ ഭർത്താവായിട്ട് അവർക്ക് സ്വീകരിക്കാമെങ്കിൽ ഞങ്ങളുടെ കൃഷ്ണൻ എന്നെ ഇത്രയും ഭാര്യമാരുണ്ട്, തന്നെ ഒരു കുഴപ്പവുമില്ല. ഭഗവാനെ ഞങ്ങൾക്ക് അങ്ങനെ തന്നെ കാണാം. ഈ ഭഗവാനെ ഭർത്താവായിട്ട് ആർക്കാണ് സ്വീകരിക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ സ്വീകരിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല എന്നമ്മ പറഞ്ഞു. അങ്ങനെ അമ്മ ആ ചേച്ചിയോട് ഒരിക്കലും ഇങ്ങനെ താന്നു കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും നല്ല രീതിയിൽ തന്നെ തർക്കിച്ച് നിന്നു. അങ്ങനെ അമ്മയുടെ ആ ഒരു വികാരങ്ങളൊക്കെ എനിക്ക് അന്നേരം ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ നമ്മളോട് ആരെങ്കിലുമൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ നമുക്കും ആൻസർ പറയാൻ വേണം. നമുക്ക് നമ്മുടെ മതത്തെക്കുറിച്ച് നല്ല ഗ്രാഹ്യം വേണമെന്ന് ഞാനും ചിന്തിച്ചു. പിന്നെ നേഴ്സിംഗ് പഠനത്തിനൊക്കെ പോയപ്പോൾ ഞങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങിനൊക്കെ പോകുമായിരുന്നു. അങ്ങനെ കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങിന് ഒരു ദിവസം ചെന്നപ്പോഴും അതും ഒരു മതം മാറിയ ഒരു ഹിന്ദു ചേച്ചിയായിരുന്നു. ചേച്ചി എന്നോടൻ തന്നെ അത് പെന്തക്കോസ്ത് സഭയിലോട്ടാണ് മാറിയത്. ചെന്നയുടൻ തന്നെ ഞങ്ങൾ ആരോഗ്യപരമായ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ചേച്ചി പറയുന്നത് തിരിച്ച് ഞങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണോ എന്നാണ്. അപ്പോൾ ആ ചേച്ചി ചോദിച്ചു, നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരല്ലെങ്കിൽ അന്തി ക്രിസ്തു വരുമ്പോൾ അവസാനം ഞങ്ങളൊക്കെ പോകും, നിങ്ങളൊക്കെ ഇവിടെ കിടന്ന് നരകിക്കും എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ അന്നേരം ഒന്നും പറയാൻ അത് ഇവരോടൊക്കെ എന്ന് പറഞ്ഞ് തർക്കിച്ച് നിൽക്കാൻ നമുക്ക് ആ ചെറുപ്പ സമയത്തിലൊന്നും പറ്റത്തില്ലായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ആ ചേച്ചി പറയുന്നതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു.
അപ്പോൾ അങ്ങനെയുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് മതം മാറി ചെല്ലുമ്പോൾ കിട്ടുന്നത്. പിന്നെ വേറൊരു അനുഭവം പറഞ്ഞാൽ ഈ കഴിഞ്ഞിടയ്ക്ക് ഉണ്ടായ ഒരു അനുഭവമാണ്. അതും അവരും ഒരു ഹിന്ദു ഫാമിലി ആയിരുന്നു. അവർ ക്രിസ്ത്യൻ ഇതിലോട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ടു. അങ്ങനെ അതിനുശേഷം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ മതം മാറിയതിൻ്റെ കാരണമൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ മൂത്ത സഹോദരിക്ക് ഒരു പ്രേതബാധയുടെ അനുഭവം ഉണ്ടായിരുന്നു. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടിയാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഒരു വളരെയധികം ഒരു വട്ടുപിടിച്ച അവസ്ഥയിലായിരുന്നു എൻ്റെ സഹോദരി. ഞങ്ങൾ മറ്റു പല ആൾക്കാരുകളൊക്കെ പറയണ കേട്ട് ഞങ്ങൾ ഒത്തിരി അധികം അമ്പലങ്ങളിലും അവിടെയൊക്കെ പോയി ഞങ്ങൾ വഴിപാടും കാര്യങ്ങളും പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ടൊന്നും ഒന്നും ഫലം കണ്ടില്ല. അവസാനം ഒരു ആരോ പറഞ്ഞ് ഞങ്ങളെ ഇന്ന ചർച്ചിലോട്ട് വിട്ടുകയും ഞങ്ങൾ അവിടെ പോയി പ്രാർത്ഥിക്കുകയോ ചെയ്തപ്പോൾ ഞങ്ങളുടെ സഹോദരിയുടെ അസുഖം പൂർണ്ണമായും ഭേദമായി എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് തിരിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ ഈശോയിനെ നിങ്ങൾ സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഈശോ ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്. ഈശോ അല്ലാതെ ഒരു ജീവിതം ഞങ്ങൾക്കില്ല. ഈശോയാണ് ഞങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചത്. അങ്ങനെ ഈശോയെ ഞങ്ങൾ പൂർണ്ണമായിട്ടും സമർപ്പിച്ച് ഞങ്ങൾ ജീവിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെയും ആ കുട്ടിയോട് ചോദ്യം ചോദിച്ചു, നിങ്ങൾ ഹിന്ദുവായിരുന്നപ്പോൾ ഈശോയിനെ ഇപ്പം സ്നേഹിച്ച പോലെ ഏതെങ്കിലും ദേവിയോ ദേവനെയോ നിങ്ങൾ സ്നേഹിച്ചിരുന്നോ ചോദിച്ചു. നിങ്ങൾ ബൈബിൾ ഇപ്പോൾ വായിക്കുന്നത് പോലെ നമ്മുടെ ഹിന്ദു പുരാണങ്ങൾ ഇത്ര ഹൃദിസ്ഥമായി നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങളിപ്പോൾ കൊന്ത ചെല്ലുകയോ അല്ലെങ്കിൽ മറ്റു വിധ കാര്യങ്ങൾ ചെല്ലുന്ന പോലെ ഹിന്ദുത്വത്തിലെ ഇതിലെ നമ്മൾ എന്തെങ്കിലും ജപമായിട്ടുള്ള കാര്യങ്ങൾ പ്രാർത്ഥിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ കുട്ടിക്ക് എല്ലാത്തിനും നോ എന്നായിരുന്നു ആൻസർ. കാരണം നമ്മൾ ഹിന്ദുവായിട്ട് ജീവിക്കുമ്പോൾ ബഹുദൈവ വിശ്വാസമായിരുന്നാൽ നമുക്ക് ഏത് ദൈവത്തെ സ്നേഹിക്കണം, എങ്ങനെ സ്നേഹിക്കണം എന്നുള്ള അടിത്തറ നമുക്ക് ചെറുപ്പത്തിലേ കിട്ടിയിരുന്നില്ല. നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരെയും ദൈവങ്ങളെയും പോയി പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ആ പറയുന്ന ആ ഫലം നമുക്കൊരിക്കലും കിട്ടുകയില്ല. നമ്മൾ ഏതെങ്കിലും നമുക്കിഷ്ടപ്പെട്ട ആരെയായാലും മതി, ഇപ്പൊ ശിവനെ ആയാലും ദേവിയെ ആയാലും കൃഷ്ണനെ ആയാലും വിഷ്ണുവിനെ ആയാലും നമുക്ക് ആരെയാണോ ഇഷ്ടം നമ്മൾ ആ ദൈവത്തെ അടിയുറച്ച് വിശ്വസിക്കുകയും പൂജിക്കുകയും ചെയ്യണം. കാരണം ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഏത് ഭക്തൻ ഏത് ദേവതയെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ആ ഭക്തിയുടെ ശ്രദ്ധയെ തന്നെ ഞാൻ നിശ്ചലമാക്കി തീർക്കുകയും ഞാൻ തന്നെ കൊടുക്കുന്ന ഇഷ്ടവസ്തുക്കളെ അവർക്ക് കിട്ടുകയും ചെയ്യുന്നു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭഗവാന് കാരണം വിശ്വരൂപ ദർശനത്തിലൂടെ നമുക്ക് സാധിക്കുന്നത്, നമ്മൾ കാണാൻ സാധിക്കുന്നത് ഭഗവാൻ തന്നെയാണ് എല്ലാം. എല്ലാ രൂപത്തിലും ഭഗവാൻ തന്നെയാണ് ഈ ഓരോ കണങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ഒന്നുമില്ല, എല്ലാവരിലും ഈശ്വരനാണ് എന്ന കാര്യമാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആരെയും നമ്മൾ അങ്ങ് വേർതിരിച്ച് കാണുന്നില്ല. അപ്പൊ നമ്മൾ മറ്റു മതത്തിലോട്ട് മാറുമ്പോൾ സംഭവിക്കുന്നത്, നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ പഠിക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുകയും നമ്മൾ കൃത്യമായിട്ടും അവരുടെ മതഗ്രന്ഥങ്ങൾ വായിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ഭക്തി ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞ പോലെ ഭക്തിയെ അവിടെ നിശ്ചലമായി തീരുകയാണ് ചെയ്യുന്നത്. നമ്മൾ പിന്നെ ആ ഭക്തിയോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ തന്നെ തരുന്ന ഇഷ്ടവസ്തുക്കളെ ഭഗവാൻ തന്നെ ആ രൂപത്തിൽ ആ ദേവന്മാരുടെ രൂപത്തിൽ നമുക്ക് തിരിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആരോടും പ്രത്യേകിച്ച് ഒരു ദ്വേഷമോ വിദ്വേഷമോ ഈ മതം വേറെയാണ് ആ മതം വേറെയാണെന്ന് ഒരിക്കലും നമുക്ക് തോന്നത്തില്ല. കാരണം എല്ലാ രൂപത്തിലും എല്ലാ പല പല രൂപങ്ങളിലെല്ലാം ഇരിക്കുന്നത് നമ്മുടെ ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. അത് കാരണം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞ ഒരു ഭക്തന്, യഥാർത്ഥ ഭക്തന് മനസ്സിലാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഹിന്ദുക്കളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഹിന്ദുക്കൾക്ക് ഒരു അടിസ്ഥാനം, ഒരു ബേസിക് നോളേജ് എന്ന കാര്യം നമുക്ക് കിട്ടുന്നില്ല. അതാണ് നമ്മളിലെ ഏറ്റവും വലിയ കുഴപ്പവും. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കാരണം നമ്മുടെ ഹിന്ദുക്കളിൽ ആരും ചർച്ചിൽ വിട്ട് പഠിപ്പിക്കുക അല്ലെങ്കിൽ നമുക്ക് മദ്രസയിൽ പോയി അവരിലൊക്കെ പഠിക്കുന്നത് പോലെ നമുക്ക് ആരെയും പഠിപ്പിക്കാനില്ല. നമ്മൾ ഇങ്ങനെ വെറുതെ ചെറുപ്പത്തിൽ ജനിക്കുക, നമ്മൾ ജനിക്കുന്ന മരണം വരെ നമ്മളിങ്ങനെ എന്തൊക്കെയോ പോലെ ഇങ്ങനെ ജീവിക്കുന്നു, മരിക്കുന്നു. അതിൽ ഭക്തന്മാരൊക്കെ അത് കാരണമാണ് വളരെ കുറച്ചുള്ളത്. കാരണം മാതാപിതാക്കൾക്ക് അറിവില്ല. പിന്നെ നമ്മൾ മക്കൾക്ക് എന്ത് പറഞ്ഞു കൊടുക്കും? അതിനാൽ നമ്മൾ മാതാപിതാക്കൾ ആദ്യം നമ്മൾ എന്ത് തീരുമാനിക്കണം. കാരണം നമ്മൾ ഏത് ദൈവത്തിനാണ് ഇഷ്ടം എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. നമുക്കറിയാം, നമുക്ക് എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ നമുക്ക് പറ്റത്തില്ല. ആരെയെങ്കിലും ഒരാളെ നമ്മൾക്ക് ഒരിഷ്ടം തോന്നും. അതെല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. ഒരു പ്രത്യേക ഇഷ്ടം നമുക്ക് ആരുടെയെങ്കിലും പേരിൽ നമുക്ക് മനസ്സിൽ കാണും. അപ്പോൾ നമ്മൾ അങ്ങതുപോലെയാണ് ഈശ്വരന്മാരുടെയും കാര്യം. നമുക്ക് ഏത് രൂപത്തിൽ ഭഗവാൻ ഏത് രൂപത്തിൽ കാണാനാണോ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിൽ ഭഗവാനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ ആ ഭഗവാനെ പറ്റി കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ ശ്രമിക്കണം. കൂടുതൽ ഭഗവത്ഗീത കൂടെ പഠിക്കണം. കാരണം ഭഗവത്ഗീത ഭഗവാൻ എല്ലാവർക്കും വേണ്ടി പറഞ്ഞു തന്നിരുന്ന കാര്യങ്ങളാണ്. ദ്വാപരയുഗത്തിൽ അർജുനനെ ഉപദേശിച്ചു എന്ന് ഓർത്ത് അവിടെ വെച്ചിട്ട് പോരാതെ നമ്മൾ എല്ലാ മനുഷ്യർക്കും വേണ്ടി പറഞ്ഞു നിൽക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈശ്വരനെ വേറെ വേറെ കാണാൻ സാധിക്കില്ല ഒരിക്കലും. എല്ലാം ആ പരബ്രഹ്മ സ്വരൂപമാണെന്ന് നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു നമുക്ക് ആരെയാണ് ഇഷ്ടം ആ ഈശ്വരനെ പൂർണ്ണമായി മനസ്സിൽ പ്രതിഷ്ഠിച്ചതിന് ശേഷം നമ്മൾ ആ ഭഗവാനെ നമ്മൾ നമ്മുടെ ഇഷ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ആയിട്ട് കാണണം. നമുക്ക് നമ്മുടെ ആരായിട്ടും കാണാം. നമ്മുടെ മകനായിട്ടോ അല്ലെങ്കിൽ മകളായിട്ടോ നമ്മുടെ അച്ഛനായിട്ടോ അമ്മയായിട്ടോ നമ്മുടെ ജ്യേഷ്ഠനോ നമ്മുടെ രക്ഷകർത്താവോ നിങ്ങളുടെ കൂട്ടുകാരനോ, അങ്ങനെ നിങ്ങൾ ഏത് രൂപത്തിലാണോ ആ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നത് ആ ഭഗവാനെ നമ്മൾ കൂടുതലായിട്ട് മനസ്സിലങ്ങ് ഉറപ്പിക്കണം. എന്നിട്ട് പതുക്കെ പതുക്കെ നമ്മൾ സംസാരിക്കാൻ തുടങ്ങണം. അങ്ങനെ എന്തു കാര്യവും നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത് നമ്മുടെ ഭഗവാനോടായിരിക്കണം. അങ്ങനെ മനസ്സിലെ ഭഗവത് ചൈതന്യം നിറഞ്ഞു നിറഞ്ഞു വരുമ്പോൾ നമുക്ക് മനസ്സിലുള്ള ആ ഭഗവാന്റെ ശക്തി മനസ്സിലാകും. പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും ഫലം കിട്ടുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ ആ ഭക്തിയോടെയും ശ്രദ്ധയോടെയും നിങ്ങൾ ഏത് രൂപത്തിൽ ഭഗവാനെ വിളിച്ചാലും ഭഗവാൻ കേൾക്കും. അത് മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ ഇല്ല, ഭഗവാൻ വിളി കേൾക്കും. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഒരു വിധത്തിൽ മതത്തിൽ മാത്രം, ഒരു മതം മാത്രമാണ് ഈ ലോകത്തിലുള്ളതെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാ മനുഷ്യരും ഭഗവാനെ വിളിക്കാത്തവരും വിളിക്കുന്നവരും എല്ലാം ജീവിക്കുന്നുണ്ടല്ലോ? നമ്മുടെ ഭക്തിയും ശ്രദ്ധയും നമ്മുടെ കർമ്മവുമാണ് നമ്മുടെ ജീവിതം നയിച്ചു കൊണ്ടുപോകുന്നത്. ഇപ്പം ഈശ്വരനെ ആരെയും വിളിച്ചില്ലേലും ഒരു മനുഷ്യൻ നല്ല കർമ്മത്തോടെയും നല്ല ധർമ്മത്തോടെയുമാണ് ജീവിക്കുന്നെങ്കിൽ അവനും സ്വർഗപ്രാപ്തി നിശ്ചയമാണ്. അല്ലാതെ കർമ്മമാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭഗവാനെ എങ്ങനെ ഏത് രൂപത്തിൽ പൂജിക്കണമെന്നും നമ്മൾ ആരെ പൂജിക്കേണ്ടതെന്നൊന്നും പ്രത്യേകിച്ചും ഭഗവാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഭഗവാന്റെ കർമ്മമായിട്ട് നല്ല രീതിയിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഭഗവത് ചൈതന്യത്തിൽ ചേരാൻ സാധിക്കും. ആ പരബ്രഹ്മ സ്വരൂപത്തിനായ നമ്മൾക്ക് ഹിന്ദുക്കൾക്ക് ഏകദൈവ വിശ്വാസമില്ല എന്ന് എല്ലാവരും പറയുമ്പോഴും നമ്മൾ ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞെന്നാണ് നമ്മൾ തുടങ്ങുന്നത് തന്നെ പാട്ടിലേക്ക്. അപ്പം ഓങ്കാരമായ പൊരുൾ എന്താണ്? അതാണ് നമ്മുടെ പരബ്രഹ്മമായ സ്വരൂപം, അതാണ് നമ്മുടെ ഏകദൈവ വിശ്വാസം. പല വിധത്തിൽ ഒഴുകിച്ചേരുന്നത് ആ ഓങ്കാരത്തിലോട്ടാണ്. അങ്ങനെ ചിലർക്ക് നമുക്കിപ്പോൾ ഒരു ദൈവത്തിനെയും നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ആ പരബ്രഹ്മ സ്വരൂപനായ ഓങ്കാരത്തിനെ നിങ്ങൾ പ്രാപിക്കുക. അങ്ങനെ നിങ്ങൾക്ക് നമ്മുടെ ഈ ഹിന്ദുത്വത്തെ കൂടുതൽ അറിയാനും സാധിക്കും. ഒന്നും പഠിക്കാതെയും ഒന്നും അറിയാതെയും വെറുതെ ഹിന്ദുക്കളായ നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ആദ്യം അറിയാൻ ശ്രമിക്കുക, പഠിക്കാൻ ശ്രമിക്കുക, പഠിപ്പിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കൊച്ചുമക്കളെ എല്ലാ രാത്രിയും കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ അമ്മമാര് അല്ലെങ്കിൽ അച്ഛന്മാര് നമുക്ക് ഈ പുരാണ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മുടെ മക്കളെ ഉറക്കാം. അപ്പോൾ അവരത് ചെറുപ്പം തൊട്ടേ കേൾക്കാൻ ഇൻട്രസ്റ്റ് എടുക്കും. അവർ അങ്ങനെ അവർക്ക് നല്ല രസമല്ലേ നമ്മുടെ പുരാണ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ. അപ്പോൾ അവർക്കത് ചെറുപ്പം തൊട്ടേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഈ സീരിയൽ കാണുമ്പോഴും സിനിമ കാണുമ്പോഴൊക്കെ ഉള്ള കഥകളല്ല, ഒറിജിനലായിട്ടുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കണം. ഇപ്പം നിങ്ങൾക്ക് സംസ്കൃതം അറിയത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഗ്രന്ഥരൂപത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കാൻ കിട്ടും, കഥകൾ വായിക്കാൻ കിട്ടും. ഇപ്പോൾ ഒറിജിനൽ തർജ്ജമയായിട്ടുള്ള ഗ്രന്ഥരൂപം വായിക്കാൻ അതൊക്കെ വായിച്ച് നിങ്ങളുടെ മക്കൾക്ക് ഓരോ കഥകൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ചെറുപ്പം തൊട്ട് തന്നെ നമ്മുടെ മതത്തെക്കുറിച്ചൊരു അടിസ്ഥാനം അവരുടെ മനസ്സിലുണ്ടാക്കി കൊടുക്കുക. മറ്റുള്ളവരെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്, മറ്റുള്ള മതങ്ങളെയും ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. എല്ലാത്തിലും ഈശ്വരനാണെന്ന് ചൈതന്യം, എല്ലാ രൂപങ്ങളിലും ഈശ്വരനാണ് ഇരിക്കുന്നതെന്നും അവർക്ക് പറഞ്ഞു കൊടുക്കുക. മനസ്സിലൊരിക്കലും ഒരു വിദ്വേഷമോ മറ്റു വർഗീയതയെ കുത്തിവെക്കരുത്. കാരണം അങ്ങനെ ഒരു വർഗീയതയോ വിദ്വേഷമോ മറ്റുള്ള കുറ്റപ്പെടുത്തലോ മനസ്സിൽ വന്നാൽ ഈശ്വര ചൈതന്യത്തെ നമുക്ക് പ്രാപിക്കാൻ പറ്റത്തില്ല. കാരണം അവിടെ മറ്റുള്ള ദൈവം തെറ്റാണെന്ന് പറയുമ്പോൾ തന്നെ, കൈ ചൂണ്ടുമ്പോൾ തന്നെ ഒരു വിദ്വേഷമാണ് അവിടെ വരുന്നത്. കാരണം ഞാൻ ശരി നീ തെറ്റെന്ന് പറയുന്ന പറ്റത്തില്ലല്ലോ. കാരണം എല്ലാവരും പല പല ഈ ഭൂമിയുടെ പല പല ഭാഗത്ത് ജനിച്ചവരാണ്. അവിടെ ഭഗവാൻ പല പല രൂപത്തിൽ പോയാണ് ജനിച്ച് അവർക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. ഇവിടെ കൃഷ്ണനായിട്ടും അവിടെ ഇസ്രായേൽ യേശുവായിട്ടും അവിടെ അള്ളാഹുമായിട്ടും പല പല ആർക്കാണ് ബുദ്ധനായിട്ടും ഏതൊക്കെ പല പല സ്ഥലത്തും ഭഗവാന്റെ പല പല രൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന ഈശ്വരൻ തെറ്റാണ് എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. അപ്പോൾ നമുക്ക് എല്ലാ പരബ്രഹ്മമായ സ്വരൂപത്തെ നമുക്കൊരിക്കലും പല പല രൂപത്തിലിരിക്കുന്നെങ്കിലും നമുക്ക് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഒരിക്കലും ഒരു വിദ്വേഷം പറഞ്ഞു കൊടുക്കാതെ ഇങ്ങനെ പറഞ്ഞ് വളർത്തുകയാണെങ്കിൽ അവർക്ക് മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ ഉറച്ചവർക്ക് തിരിച്ചു പറയാൻ പറ്റും, അല്ല ഇങ്ങനെയാണ്, എന്തുകൊണ്ടാണ് കൃഷ്ണൻ ഇത്രയും പത്നിമാരെ സ്വീകരിച്ചെന്ന് പറയുമ്പോൾ അവർക്ക് അതിന്റെ ആൻസർ പറയാൻ കാണും. ഞാൻ പിന്നെ എന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ച്, എൻ്റെ ഭഗവാന്മാരെ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിച്ച് ഞാൻ തിരിച്ചവർക്ക് ആൻസർ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് ആരും സംസാരിച്ച് വരത്തില്ല. കാരണം അവർക്കറിയാൻ പറ്റും നമുക്ക് നോളജ് ഉണ്ടായി തുടങ്ങി, ഇനി ഇവളോട് സംസാരിച്ചിട്ട് കാര്യമില്ല, ഇവൾ തർക്കിക്കാൻ വരും. കാരണം അപ്പം അങ്ങനെ ഒരു നമ്മളോട് ആരും തർക്കിക്കാൻ അധികം വരാത്ത രീതിയിൽ നമുക്ക് അറിയാൻ പറ്റണം നമ്മളെ ഹിന്ദുത്വത്തെക്കുറിച്ചുള്ള knowledge, at least basic knowledge എങ്കിലും നമുക്ക് വേണ്ടിയിരിക്കണം. അപ്പോൾ ഇന്ന് തൊട്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ എല്ലാ ഹിന്ദുക്കായിട്ടുള്ള കുഞ്ഞുങ്ങൾക്കും വേണ്ടി നല്ലൊരു ബേസിക് നോളജ് കൊടുക്കാൻ എല്ലാ അമ്മമാരും അല്ലെങ്കിൽ അച്ഛന്മാരും ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും അങ്ങനെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഹരേ കൃഷ്ണ.